ചോപ്പ് ചെയ്തെടുത്ത 2 സവാളയാണ് കേട്ടോ. നന്നായി ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റൊക്കെ വാടിക്കിട്ടെ നമുക്ക്. ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, വേഗം വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് അടച്ച് വെച്ച് കൊടുക്കണത് കേട്ടോ. അതിന്ന് വെന്ത് കിട്ടട്ടെ. നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചതച്ചെടുത്താണ് കേട്ടോ. അതൊരു സ്പൂണുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിക്കിട്ടെ കേട്ടോ. അതും നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത് ചോപ്പ് ചെയ്ത ചിക്കനാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് മഞ്ഞൾ 1/4 സ്പൂണ്, അര സ്പൂൺ, ടീസ്പൂണാണ് കേട്ടോ അത്. കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
വേവിച്ച് ഉടച്ചെടുത്ത കിഴങ്ങാണ് കേട്ടോ. 3 കിഴങ്ങുണ്ട്. നമ്മൾ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രിക്ക് നമ്മൾ ഒന്ന് പുഴുങ്ങി വെച്ചാൽ മതി കേട്ടോ. ചിക്കനും കിഴങ്ങൊക്കെ വൈകുന്നേരത്തേക്കാണെങ്കിലും രാവിലെ കഴിക്കണ ആണെങ്കിലൊക്കെ പറ്റണ ഒരു വിഭവം കേട്ടോ ഇത്. നമുക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലൊന്നുള്ളൂ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ അതേപോലെ കുഴച്ചെടുക്കാം കേട്ടോ. നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ചപ്പാത്തിയുടെ ബോളുകളെ പോലെ തന്നെ ചെറിയ ചെറിയ ഉരുളകള, ചെറുത് ചെറുതല്ല കേട്ടോ, ഒരു ഇത്രയൊക്കെ വലുപ്പത്തിൽ, ഒരു വലിയ ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഉരുളകളാക്കിയിട്ടെടുക്കാം കേട്ടോ. ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചപ്പാത്തി പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. പൊടിയിൽ മുക്കിയിട്ട്, ചപ്പാത്തി പൊടി തന്നെയാണ് കേട്ടോ, ആട്ടപ്പൊടി തന്നെയാണ്. ആട്ടപ്പൊടിയിൽ മുക്കിയിട്ട് പരത്തിയെടുക്കുക. നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. പരത്തിയതിന് ശേഷം ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് പാന് ചൂടായതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അതിന് മുകളിൽ ഇങ്ങനെ വെളിച്ചെണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി മുരിഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. നല്ല ടേസ്റ്റിയായ വിഭവമാണ്. കറികളൊന്നും ആവശ്യമില്ല. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയാണ് കേട്ടോ.